ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.
എൻ്റെ അന്തരാത്മാവിലേക്കൊഴുകിയിറങ്ങിയ ദൈവകരുണ. സിസ്റ്റർ ഫൗസ്റ്റീനയുടെ ഡയറി.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധ മരിയ ഫൗസ്റ്റീന ഡയറിയിൽ ദൈവകരുണയെക്കുറിച്ച് ഈശോ വെളിപ്പെടുത്തിയ ആഴങ്ങളാണല്ലോ നാം ചിന്തിക്കുന്നത്. പ്രത്യേകമായിട്ട് ഇന്ന് ഈശോ വിശുദ്ധയ്ക്ക് നേരിട്ട് പഠിപ്പിച്ചു കൊടുത്ത ഒരു വലിയ പ്രാർത്ഥനയെക്കുറിച്ചാണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. 1935 സെപ്റ്റംബർ 13-ാം തീയതിയും 14-ാം തീയതിയിലും ഈശോ വിശുദ്ധയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പഠിപ്പിച്ചു കൊടുത്ത ഒരു പ്രാർത്ഥനയാണ് കരുണയുടെ ജപമാല എന്ന പ്രാർത്ഥന. ഇവിടെ ആ പ്രാർത്ഥന അസാധാരണമായ ദൈവത്തിന്റെ കരുണയും കൃപയും വെളിപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണ്. കാരണം നിത്യപിതാവിനോട് യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും യോഗ്യതയിൽ ഒരാത്മാവ് കരുണയ്ക്ക് വേണ്ടി തൻ്റെ പാപങ്ങൾ സമർപ്പിച്ച് പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. പ്രിയപ്പെട്ടവർ, ഈ പ്രാർത്ഥനയെക്കുറിച്ച് ഈശോ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? ആര് ഈ പ്രാർത്ഥന ചൊല്ലുന്നുവോ ആ ആത്മാക്കൾക്ക് ഉന്നതമായ പ്രസാദവരങ്ങൾ ഞാൻ നൽകും. ഈശോ പഠിപ്പിക്കുകയാണ്, ഈ ജപമാല ചൊല്ലുന്ന ആത്മാക്കൾ അവരുടെ ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും എൻ്റെ കരുണയിൽ മുദ്രവെക്കപ്പെട്ട് സംരക്ഷിക്കും. ഹല്ലേലൂയ. 1541-ാമത്തെ ഖണ്ഡികയിൽ ഈശോ പറയുകയാണ്, കഠിന പാപികൾ ഈ ജപമാല ചൊല്ലുമ്പോൾ അവരുടെ ഹൃദയത്തെ ഞാൻ ദൈവിക സമാധാനത്താൽ നിറയ്ക്കും. അവരുടെ മരണം ശാന്തവും സന്തോഷവുമായി ഒന്നായി മാറും. 1731-ാമത്തെ ഖണ്ഡികയിൽ ഈശോ പറയുകയാണ്, എൻ്റെ മകളെ, ഞാൻ നിനക്ക് നൽകിയ കരുണയുടെ ജപമാല ചൊല്ലുവാൻ ആത്മാക്കളെ പ്രോത്സാഹിപ്പിക്കുക. കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് എന്തും ദൈവഹിതം അനുസരിച്ച് ഞാൻ അവർക്ക് നൽകും. ഈശോ പറയുകയാണ്, ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവരുടെ മരണസമയത്ത് എൻ്റെ വലിയ കാരുണ്യം അവരെ പൊതിഞ്ഞ് സംരക്ഷിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കരുണക്കൊന്ത ചൊല്ലിയ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവരുടെ വിധിയാളനായിരിക്കുകയില്ല, മറിച്ച് കരുണയുടെ രക്ഷകനായിരിക്കും. മരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ മരണക്കിടക്കയ്ക്ക് തൊട്ടടുത്തിരുന്ന് ഈ കരുണയുടെ ജപമാല ചൊല്ലുമ്പോൾ അവർ നീതിമാനായ വിധിയാളനായിട്ടല്ല, കരുണയുടെ രാജാവായിട്ട് ആ ആത്മാവിലേക്ക് കരുണയുടെ അത്ഭുതകരമായ ദണ്ഡവിമോചനം നൽകുന്നു എന്ന് ഈശോ വെളിപ്പെടുത്തുന്നുണ്ട്.
ഈശോ 687-ാമത്തെ ഖണ്ഡികയിൽ പഠിപ്പിക്കുക, പാപികൾക്ക് അവസാന പ്രതീക്ഷയായി എൻ്റെ വൈദികർ ഇത് പഠിപ്പിക്കണം, പറഞ്ഞു കൊടുക്കണം. ഈ അനുഗ്രഹ കൊന്ത ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചൊല്ലിയാൽ എൻ്റെ കരുണയിൽ നിന്ന് അവർ കൃപ സ്വീകരിക്കും. ഒരു പ്രാവശ്യമെങ്കിലും അനുതാപത്തോടെ ഈ കരുണക്കൊന്ത ചൊല്ലുമ്പോൾ അവർക്ക് കർത്താവ് കൃപകൾ നൽകുമെന്ന് ഈശോ വെളിപ്പെടുത്തുക. എന്താണ് ഈ പ്രാർത്ഥന? നമുക്ക് വേണ്ടിയും ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്തുകൊണ്ട് പിതാവായ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണത്. കരുണക്കൊന്ത ചൊല്ലുമ്പോൾ യേശുക്രിസ്തുവിന്റെ ശരീരവും രക്തവും ആത്മാവും എല്ലാം സമർപ്പിച്ച ദൈവപിതാവായ ദൈവത്തിനെ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കും നമ്മൾ. ഈ കരുണക്കൊന്ത ചൊല്ലുമ്പോ കാൽവരി ബലിയോട് ചേർത്ത് പിതാവിനോട് ചേർന്ന് ലോകത്തിന്റെ സർവ്വജനത്തിന്റെയും പാപങ്ങൾക്ക് വേണ്ടി ദൈവസ്നേഹത്തിന്റെ അഗാധമായ കാരുണ്യം അഥവാ കരുണ നമ്മൾ യാചിക്കുന്നുണ്ട്. കരുണയുടെ പ്രാർത്ഥന ചൊല്ലുമ്പോ നമ്മൾ യേശുവിൻ്റെ എളിമ, സ്ഥിരത, ദൈവമഹത്വം, ദൈവേഷ്ടം, സമ്പൂർണമായ സമർപ്പണം ഇത് സ്വീകരിക്കുകയും ഈ മനോഭാവത്തിൽ വളരാൻ സഹായകമാവുകയും ചെയ്യുന്നുണ്ട്. കാരണം നിത്യപിതാവേ, ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് പരിഹാരമായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവസ്വഭാവവും എന്നുള്ള പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, പിതാവാ ദൈവത്തിന് സമർപ്പിക്കുന്ന നിയോഗത്തെ നിഷേധിക്കാൻ സാധിക്കില്ല. ഏത് നിയോഗമാണെങ്കിലും നിഷേധിക്കാൻ സാധിക്കാത്ത വിധം ഒരു കരുണയുടെ അഭിഷേകം ദൈവ പിതാവിൻ്റെ മുമ്പിൽ സുപുത്രൻ അനുസരണയാൽ നമുക്ക് വേണ്ടി നേടിയെടുത്തിട്ടുണ്ട്. സ്വർഗത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ കരുണയിൽ ശരണപ്പെട്ടുകൊണ്ട്, ഹൃദയത്തിൽ ആ കരുണയിൽ ആശ്രയിച്ചുകൊണ്ട്, ആ കരുണയെ ആശ്ലേഷിച്ചുകൊണ്ട്, ആ സ്നേഹത്തോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയത്തിൽ ഏറ്റുപറയാം, ഈശോയെ അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു. കരുണയുടെ ജപമാല ചൊല്ലുവാൻ നമുക്ക് ഒത്തിരിയേറെ ദാഹിക്കാം. ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം എല്ലാവർക്കും നേരുന്നു. ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. ആമേൻ. Ave Maria.
ഈശോയേ, അങ്ങിൽ ഞാൻ ശരണപ്പെടുന്നു.